നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കുവൈത്ത് പൗരന്മാർക്ക് ഇനി എളുപ്പത്തിൽ ഇന്ത്യ സന്ദർശിക്കാം. ഇവർക്കായി 5 വർഷത്തെ ഇ-വിസ സൗകര്യം ആരംഭിച്ചതായി കുവൈത്തിലെ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സോയ്ക്ക അറിയിച്ചു. പൂർണ്ണമായും ഓൺലൈനായി അപേക്ഷിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഇ-വിസ സംവിധാനമെന്നും വിസ സെന്ററുകളോ എംബസികളോ സന്ദർശിക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ലെന്നും ഇന്ത്യൻ എംബസിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അംബാസഡർ പറഞ്ഞു. യാത്രാ ആസൂത്രണം വേഗത്തിലും എളുപ്പത്തിലുമാക്കുന്ന ഓൺലൈൻ സംവിധാനത്തിലൂടെ tourist, business, medical, AYUSH, yoga, conference എന്നിങ്ങനെ 5 വിഭാഗങ്ങളിലായി ഈ വിസ ലഭ്യമാണ്. 6 മാസം മുതൽ 5 വർഷം വരെ കാലാവധിയുള്ള മൾട്ടിപ്പിൾ എൻട്രി വിസയാണ് വാഗ്ദാനം ചെയ്യുന്നത്. 5 വർഷത്തെ വിസക്ക് $80 വിസ ഫീസ്. കുറഞ്ഞ കാലയളവിന് $40 ആരംഭിക്കുമെന്നും പ്രോസസ്സിംഗ് സാധാരണയായി 3 മുതൽ 4 ദിവസം വരെ എടുക്കുമെന്നും സന്ദർശകർ ഇന്ത്യയിലെത്തിയാൽ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുമെന്നും അംബാസഡർ പറഞ്ഞു. കുവൈത്ത് കലാ ട്രസ്റ്റ് എല്ലാ വർഷവും നൽകി വരുന്ന കലാ ട്രസ്റ്റ് പുരസ്കാരത്തിന് പ്രശസ്ത എഴുത്തുകാരൻ ബെന്യാമിൻ അർഹനായി. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓഗസ്റ്റ് 17-ന് തൃശൂരിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബെന്യാമിന് പുരസ്കാരം സമ്മാനിക്കും. 10ാം തരത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് വിതരണവും ചടങ്ങിൽ വെച്ച് നടക്കും. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രിമാരും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സംബന്ധിക്കും. കുവൈത്ത് ആരോഗ്യമേഖലയിൽ സേവനമനുഷ്ഠിക്കുന്ന ഇന്ത്യൻ റേഡിയോഗ്രാഫേഴ്സിൻ്റെ കൂട്ടായ്മയായ association of Indian radiographers air കുവൈത്തിന് കുവൈത്തിലെ ഇന്ത്യൻ എംബസിയുടെ അംഗീകാരം ലഭിച്ചു. കുവൈത്തിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് റേഡിയോഗ്രാഫർമാരുടെ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ്, വ്യക്തിത്വ വികസനം എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പ്രൊഫഷണൽ കൂട്ടായ്മയാണ് എയർ കുവൈത്ത് എന്ന് ഭാരവാഹികൾ അറിയിച്ചു. President Najeeb Jamaluddin, general secretary Kasimuddin Naseemuddin, treasurer Anoop Abraham എന്നിവരാണ് സംഘടനയുടെ 2025-26 വർഷത്തേക്കുള്ള പ്രധാന ഭാരവാഹികൾ. എംബസിയുമായി ചേർന്നുകൊണ്ട് കുവൈത്തിലെ റേഡിയോഗ്രാഫേഴ്സിൻ്റെ പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റിനായുള്ള നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുമെന്ന് നേതൃത്വം അറിയിച്ചു. വെള്ളവും വൈദ്യുതിയും അമൂല്യമാണ്. നിത്യജീവിതത്തിലെ ചെറിയൊരു അശ്രദ്ധ വലിയ അപകടങ്ങൾക്ക് കാരണമാകുന്നു. ഈ രണ്ട് സന്ദേശങ്ങൾ ജനജീവിതത്തിലേക്ക് എത്തിക്കുകയാണ് സ്പാർക്ക് എന്ന ചെറു സിനിമ. I V Sunesh വെങ്ങരയുടെ സംവിധാനത്തിൽ പ്രവീൺ കൃഷ്ണയാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. കല്യാണി സുനേഷ് മുഖ്യ കഥാപാത്രമായ സ്പാർക്ക് ചെറിയ സിനിമയാണെങ്കിലും നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. ഇപ്പോൾ സ്പാർക്കിൻ്റെ സംവിധായകനും മാധ്യമപ്രവർത്തകനുമായ സുനേഷ് ഐവിയും സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച കല്യാണി സുനേഷും VIBGYOR സ്റ്റുഡിയോയിലുണ്ട്. നമുക്കവരുടെ വിശേഷങ്ങൾ അറിയാം. സ്വാഗതം സുനേഷ്.
നമസ്കാരം.
എങ്ങനെയാണ് സ്പാർക്ക് എന്ന ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്? എങ്ങനെയായിരുന്നു ആ സിനിമയുടെ വിശേഷങ്ങൾ?
സ്പാർക്ക് എന്ന സിനിമയുടെ ഒരു ആശയത്തിലേക്ക് എത്താൻ കാരണം ഒരു അനുഭവം തന്നെയാണ്. ലോകത്തിലെ മുഴുവൻ ആൾക്കാർക്കും അറിയാം, കഴിഞ്ഞ ഒരു വർഷം നമ്മൾ കുവൈറ്റിൽ വലിയൊരു ദുരന്തം നമ്മൾ അഭിമുഖീകരിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളോ കാര്യങ്ങളോ വ്യക്തമായി നമ്മൾക്കറിയാവുന്നതാണ്. പക്ഷേ എന്നാലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും ഇപ്പോൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ അഗ്നിബാധ മൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ. അത് 100% എന്നല്ലെങ്കിലും ഒരു 80% നമ്മുടെ തന്നെ പിന്നെ കയ്യബദ്ധങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് തന്നെയാണ് എല്ലാ കാര്യങ്ങളിലും നമ്മൾ അവസാനമായി എത്തിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സംഭവ വികാസങ്ങൾ അല്ലെങ്കിൽ ആ അറിവാണ് ഈ ഒരു സ്പാർക്ക്, ആ ഒരു സ്പാർക്കാണ് ഈ ഒരു ചെറു സിനിമയിലേക്ക് എന്നെ എത്തിച്ചത്.
ഇപ്പോൾ കല്യാണിയാണ് ഇതിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. കല്യാണിയുടെ ആദ്യ ക്യാമറ അനുഭവമാണോ? എങ്ങനെയായിരുന്നു അച്ഛൻ്റെ സിനിമയിൽ അഭിനയിക്കുമ്പോഴുണ്ടായിരുന്ന അനുഭവങ്ങൾ?
ആദ്യമൊക്കെ കുറച്ച് പേടിയുണ്ടായിരുന്നു, പറ്റുമോ ഇല്ലയോന്ന്. പിന്നെ പിന്നെ അതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറച്ച് ഇങ്ങനെ സുഖമായി തോന്നി. പിന്നെ നന്നായി. ഫസ്റ്റല്ല, എന്നാലും ഫസ്റ്റെന്ന് പറയാം.
ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഇത് ഇത്തരത്തിലുള്ള ഒരു സന്ദേശമാണ് നൽകുന്നത്, അല്ലെങ്കിൽ ആ സിനിമയുടെ തീം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മെസ്സേജിൻ്റെ അത് ഉൾക്കൊണ്ട് കൊണ്ടാണോ അഭിനയിച്ചത്, അല്ലെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് ഇത്ര വലിയൊരു സന്ദേശം നൽകുന്ന സിനിമയാണെന്ന് മനസ്സിലായത്?
ഞാൻ കയറിപ്പാട് അച്ഛൻ പറഞ്ഞു അത് ചെയ് ഇത് ചെയ്. പിന്നെ അവസാനം എനിക്ക് മനസ്സിലായി ഇതാണ് എന്ന്. അങ്ങനെ ഫസ്റ്റ് കണ്ടപ്പാട് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഓക്കെ. സുനേഷ്, ഈ സിനിമ ഇപ്പോൾ താങ്കൾ മാധ്യമ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ വർക്കും കാര്യങ്ങളൊക്കെ, പിന്നണിയിൽ മറ്റ് ആളുകളുടെ സഹായങ്ങൾ, അതൊക്കെ ഒന്ന് വിവരിക്കാമോ?
ഇത് ഇങ്ങനെ ഒരു ആശയം എൻ്റെ മനസ്സിൽ വന്നപ്പോൾ എൻ്റെ ഒരു കൺസെപ്റ്റ് ശരിക്കും തന്നത് നമ്മൾ എപ്പോഴും നമ്മൾ തൊട്ട് മുന്നിലായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ മനസ്സിലും എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇതിലൊരു എല്ലാവരിലേക്കും ഒരു സന്ദേശം എത്തിക്കണം, അത് കുട്ടികളിലൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ് എന്നുള്ളതൊരാശയം മനസ്സിൽ സത്യത്തിൽ എൻ്റെ ഭാര്യയാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഇതിനെ ഒന്ന് ഒരു സിനിമയാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരെ ഞാൻ അവരുമായിട്ട് സംസാരിച്ചു. ഇപ്പം പ്രവീൺ കൃഷ്ണ എന്ന് പറയുന്നത് ഈ കുവൈറ്റിലുള്ള അറിയപ്പെടുന്ന നല്ലൊരു ഡയറക്ടറാണ്, ക്യാമറാമാനാണ്, നല്ലൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ പുള്ളിയോട് സംസാരിച്ചപ്പോൾ പുള്ളി അതുപോലെ സേവ്യർ ആൻ്റണി, അപ്പോൾ അവരൊക്കെ ഇതിൻ്റെ ഒരു പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഒരു കൂട്ടായ്മ, ഒരു കൂട്ടായ ചർച്ച ചെയ്യുകയും പിന്നെ അതിനെ ഒരു സിനിമയാക്കാം, ഒരു ചെറു സിനിമയാക്കാം എന്നുള്ള രീതിയിലേക്ക് മാറുകയാണ് ചെയ്തത്. അപ്പോൾ അവരുടെയൊക്കെ നല്ലൊരു സപ്പോർട്ട് ഇതിൻ്റെ ഒരു നിർമ്മാണത്തിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സംഘടനയിൽ ഉണ്ടായിരുന്നു.
കല്യാണിയുടെ അമ്മയായിട്ട് അഭിനയിച്ചത് ആരാണ്? അവരുമായിട്ടുള്ള ഒരു കോംബോ എങ്ങനെയായിരുന്നു?
എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച ആൻറ്റി നൈസി ആൻറ്റി എന്ന് പറഞ്ഞൊരു ആൻറ്റി ആയിരുന്നു. ആ ആൻറ്റി നല്ലതായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ആൻറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റീനെ, പാവ.
സ്കൂളിലെ കൂട്ടുകാരും ടീച്ചേഴ്സൊക്കെ എന്ത് പറയുന്നു കണ്ടിട്ട്?
അവരിപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല, പക്ഷെ അറിയും തോന്നുന്നു. കുറച്ച് ഫ്രണ്ട്സ് കണ്ടു, അവരൊക്കെ നല്ലതായിരുന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഓക്കെ, ഏതായാലും അവർക്കെല്ലാം അയച്ചു കൊടുക്കുക. സുനേഷ്, ഇത്തരം സിനിമകൾ ഇവിടെ കുവൈറ്റിൽ നിരവധി ഫെസ്റ്റിവലുകളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അത്തരം പരിപാടികളൊക്കെ പങ്കെടുക്കാറുണ്ടോ? ആദ്യ സിനിമാ സംരംഭമാണോ?
ഇത് ഞാൻ ഇവിടെയുള്ള മത്സര പരിപാടികൾ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഇവിടുത്തെ സിനിമാ മത്സരങ്ങളിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. അതിൽ സിനിമയിൽ കഴിഞ്ഞ ഒരു കോമ്പറ്റീഷനിൽ എനിക്ക് ഇവിടുത്തെ ബെസ്റ്റ് മേക്കപ്പ് മാൻ എന്നുള്ള ഒരു അവാർഡൊക്കെ നേടിയിരുന്നു. പക്ഷേ അതൊക്കെ ഞാൻ പിന്നണിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സംവിധാനം എന്നുള്ള രീതിയിലേക്ക് ഞാൻ ഇവിടെ ഈ സംഘടനകൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ഞാൻ അത്യാവശ്യം ഡ്രാമയും കാര്യങ്ങളും അതുപോലെ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ചെയ്യാറുണ്ട്. സിനിമ എന്ന ഈ രീതിയിലുള്ള ഒരു ഒരു അവയർനെസ് ഫിലിം ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അത് ഈ പറഞ്ഞ പോലെ ഒരു പെട്ടെന്നുള്ള ഒരു ഒരു പരിപാടിയായിരുന്നു എങ്കിൽ തന്നെയും അത് നമുക്ക് ഗംഭീരമാക്കാൻ പറ്റി എന്ന് തന്നെയാണ്. കാരണം ആ ഒരു സന്ദേശം ആൾക്കാരിലേക്ക് എത്തിക്കാൻ അത് വിജയിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും കലാപ്രവർത്തനത്തിൽ ഇനിയും ഒരുപാട് ഇത്തരം നല്ല സൃഷ്ടികൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അച്ഛനും മകൾക്കും എല്ലാവിധ ആശംസകളും സിനിമയുടെ മറ്റ് അണിയർ പ്രവർത്തകർക്കും. ഏതായാലും കുവൈറ്റ് എഡിഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി നമുക്ക് ഈ ഇത്രയും നേരം ചർച്ച ചെയ്ത സ്പാർക്ക് എന്ന കുഞ്ഞു സിനിമ കാണാം. Good night.